എന്റെ ഫാമിലി ഫ്രണ്ട്സിന്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ 2 ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവര് പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു.
അല്ല, ആ ഇരകൾ വിളിച്ചില്ലേ ഇതുവരെ?
ഇത് നേരെ അവരെ വിളിച്ചിട്ട് പറയുന്നത് ചേട്ടാ ഇത് വഷളാക്കണ്ട കാരണം ഇതിനകത്ത് വേറൊരു ദിവസം ഞാൻ പറയാം, ഇവർക്ക് വളരെ വ്യക്തമായിട്ടറിയാമല്ലോ ഇവരെ ആരെയൊക്കെയാണ് ഇവർ വിളിച്ചോണ്ട് പോയിട്ടുള്ളത് എന്നുള്ള കാര്യം. അതുകൊണ്ട് വിളിച്ച് മാക്സിമം സെറ്റിൽമെൻറ്റ് കഴിഞ്ഞ രാത്രി തൊട്ട് നടത്തി കഴിഞ്ഞു. എൻ്റെ പൊന്നു പെങ്ങളെ, എൻ്റെ പൊന്നുമോളെ, നീ പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞ കരച്ചിലും പിഴിച്ചിലും അടക്കം എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, ചാനലിലുള്ള കംപ്ലീറ്റ് ഷോയും എടുത്തു തരാം, ആ കാലനാ നിന്നെ പീഡിപ്പിച്ചെന്ന് പറയാൻ വേണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞു കളയും.
നമ്മുടെ മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അഖിൽ മാരാര് ഗുരുതരമായിട്ടുള്ള കുറെ ആരോപണങ്ങളുമായിട്ട്, ബിഗ് ബോസിനെതിരെ ഗുരുതരമായിട്ടുള്ള കുറെ ആരോപണങ്ങളുമായിട്ട് കഴിഞ്ഞ ദിവസം മുന്നോട്ടേക്ക് വന്നിരുന്നു. അതിൽ മുന്നോട്ടേക്ക് വെച്ചതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് പല പെൺകുട്ടികളും പലരുടെ കൂടെയും കിടന്നു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ആരോപണമായിരുന്നു. ആ ഒരു ആരോപണം മുന്നോട്ടേക്ക് വെച്ചതുമല്ല, സോഷ്യൽ മീഡിയ കത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിലുള്ള പെൺകുട്ടികളൊക്കെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ കയറിയിരിക്കുന്ന പെൺകുട്ടികളെല്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹം അങ്ങ് വിലയിരുത്താൻ തുടങ്ങി. ബിഗ് ബോസിൽ പോയിട്ടുള്ള സകല പെൺകുട്ടികളുടെയും കമന്റ് ബോക്സിൽ ചെന്നിട്ട് ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ എഴുതി ഇടാനും തുടങ്ങി. സത്യം പറഞ്ഞാൽ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയും അതിനുശേഷം ഇട്ട ലൈവ് വീഡിയോയിലും ചെയ്തൊരു തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാണെന്ന് വ്യക്തമായിട്ട് പറയാത്തത് കൊണ്ട് തന്നെ ബിഗ് ബോസിൽ ചെന്ന എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹം അങ്ങ് വിലയിരുത്തി അവരെ എല്ലാം സൈബർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അഖിൽമാരോട് ഇത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരവും അദ്ദേഹം ഇട്ട് തരുന്നതുമില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കുകൾ ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്നത് അഖിൽമാരാർ ഉണ്ടായിരുന്ന ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന 3 മത്സരാർത്ഥികളാണ്. സെറീന, ശോഭ, റെനീഷ. ഈ 3 പേർ, ഈ ടോപ്പ് 6-ൽ വന്ന ഈ 3 പെൺകുട്ടികളെ അഖിൽമാരാർ മുന്നോട്ടേക്ക് വെച്ച ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ആൾക്കാർ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവരുടെയൊക്കെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ പോയിട്ട് അവരുടെയൊക്കെ കമന്റ് ബോക്സിൽ ലേറ്റസ്റ്റ് പോസ്റ്റുകളുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വൃത്തികെട്ട കമന്റുകൾ അതിന്റെ അടിയിൽ എഴുതിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. സെറീനയും ശോഭയും ഇതിനെതിരെ പ്രതികരിച്ചത് അവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഓരോ പോസ്റ്റ് ഇട്ടുകൊണ്ടാണ്. പക്ഷേ Reneesha Rahiman എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഒരു വീഡിയോയുമായിട്ട് തന്നെ വരേണ്ടി വന്നു ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത തരാനായിട്ട്.
എന്റെ ഫാമിലി ഫ്രണ്ട്സിന്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ 2 ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവര് പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു. അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച്. ഞാനത് കേൾപ്പിച്ചുതരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഓഡിയോയിലൊന്ന് ഒന്ന് കേട്ടോക്കൂ.
നിങ്ങൾ അങ്ങേരുടെ മൂന്ന് ഇന്റർവ്യൂകൾ എടുത്ത് കണ്ടിരുന്നു? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ഫൈനലി നിങ്ങൾ ഫൈനലി റോബോട്ടിക് വോട്ടിംഗ് എന്ന് പറഞ്ഞ സാധനം അതിന്റെ മുന്നേ എഡിറ്റ് ചെയ്ത് കളഞ്ഞല്ലോ. ഫൈനലി നിന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ്? അഞ്ചു പേരേ ഉള്ളൂ. അതിൽ ലേഡി കണ്ടസ്റ്റന്റ് ആരാണ്? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ആരാണ്? റനീഷ എന്ന് മനസ്സിലാക്കി, റനീഷയുടെ കാര്യമാണ് ഇയാൾ ഈ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് സിമ്പിൾ കോമൺ സെൻസ് പോലെ.
പക്ഷെ അത് മാരാർ ഭയങ്കര അലിഗേഷൻ ഒക്കെ പറഞ്ഞേക്കുന്നത്. എന്താന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ, പോൾസിൽ ടോപ്പ് 2-ലൊക്കെ റിനീഷ മാരാർ കഴിഞ്ഞാൽ റിനീഷ എന്നുള്ള രീതിയിലൊക്കെ വന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ. പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റിനീഷ ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം, അതായത് ഈ വിന്നറാണെന്ന് അറിയുന്നതിന്റെ 2 ദിവസം മുമ്പ്, വിന്നറാണ് നമ്മൾ തലേന്ന് അറിഞ്ഞായിരുന്നല്ലോ, അതിന് മുമ്പ് ഇറങ്ങി അറിഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ മാരാർ പറഞ്ഞത് എന്തിപ്പം റിനീഷ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനോട് മാരാർക്ക് വിരോധം കാണത്തില്ല, അതുകൊണ്ട് എനിക്ക് പേര് പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അപ്പൊ പിന്നെ പേര് പറഞ്ഞാൽ ഇനി പ്രശ്നമായല്ലോ. പ്രശ്നം മീൻസ് ഞാനായിട്ടൊരു കണ്ടസ്റ്റന്റിനെ മോശമാക്കുന്ന രീതിയിൽ പറഞ്ഞല്ലോ വെച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. എനിക്ക് അന്നേരം കേട്ടപ്പോഴേ മനസ്സിലായി റിനീഷ അല്ലാതെ വേറെ ആരും ആയിരിക്കത്തില്ലല്ലോ.
ആയിരിക്കത്തില്ലല്ലോ. ചേച്ചി തന്നെ ഡിസൈഡ് ചെയ്തു അത് റെനീഷ തന്നെയാണെന്ന്. ഇതിപ്പോ ഈ രണ്ട് ഓഡിയോയില് ആദ്യത്തേല് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടൻ പറഞ്ഞു. അഖിലേട്ടൻ അങ്ങനെ ഏഷ്യനെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അഖിലേട്ടന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇത് രണ്ട് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഞാൻ അപ്പൊ തന്നെ അഖിലേട്ടനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് ആ പേര് പറഞ്ഞില്ല? പേര് പറയാത്തോണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കും. ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല, എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ ആ പേരും കൂടെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഞാൻ നിന്നെ പറഞ്ഞു, നിന്റെ പേര് പറഞ്ഞോ? ആ ചേട്ടൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. ലൈക്ക് ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്താ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോബോട്ടിക് വോട്ട്സ് കിട്ടിയിട്ട് പോലും സെക്കൻഡ് സ്ഥാനത്ത് എത്താൻ പറ്റാഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അഖിലേട്ടൻ എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. വോയിസ് നോട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇത് കേൾപ്പിച്ച പോലെ കേൾപ്പിക്കാം, പക്ഷെ അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാനും അഖിലേട്ടനും പേഴ്സണലി അറിയുന്ന രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത ഒരു കാര്യം ഞാനിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എനിക്കെന്തോ അത്ര ആപ്റ്റായിട്ട് തോന്നുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ കേൾപ്പിക്കാത്തതാണ്. പക്ഷെ അഖിലേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നിന്റെ പേര് പറഞ്ഞിട്ടില്ല, റോബോട്ടിക് വോട്ട്സ് കിട്ടിയത് എനിക്കല്ല. അപ്പോൾ ആ പേര് അദ്ദേഹത്തിന് പറയാൻ താല്പര്യമില്ല. അപ്പൊ ഏഷ്യനെറ്റിൽ ഇപ്പൊ ഈ അലിഗേഷൻ ചെയ്തു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരായാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലേട്ടന് പറയാൻ താല്പര്യമില്ല. പിന്നെ നമുക്ക് ചോദിക്കാനേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോ ആൾക്ക് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ല.
റെനീഷ പറഞ്ഞു വെക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, വളരെയധികം വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അഖിൽമാരാർ എന്തുകൊണ്ട് ഇത് ആരാണ് എന്ന് പറയുന്നില്ല? ഇതിനകത്ത് രണ്ടുപേരുണ്ട് എന്ന് പറയുന്നു, അതുപോലെ തന്നെ പല പെൺകുട്ടികളെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു, ഉപയോഗിക്കപ്പെട്ട പെൺകുട്ടികൾ ആരാണെന്നും പറയുന്നില്ല, ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന രണ്ടുപേർ ആരാണെന്നും അഖിൽമാരാർ പറയുന്നില്ല. അഖിൽമാരാരോട് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള പ്രേക്ഷകർ ചോദിച്ചാലും അല്ലെങ്കിൽ ആര് ചോദിച്ചെന്ന് പറഞ്ഞാലും അഖിൽമാരന്റെ ഉത്തരം ദാ ഇതാണ്.
ഇപ്പോൾ എടുത്ത് കാണിക്കാം. എനിക്കൊരു 15 മിനിറ്റ് മുമ്പ് വന്നൊരു മെസ്സേജ്, ഏഷ്യാനെറ്റിലെ തന്നെ ഒരു ഉന്നത സ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാൾ എനിക്ക് അയച്ചേക്കുന്ന മെസ്സേജാണ്.
എടുക്കുക, നമുക്ക് കാണിക്കാം.
വേണമെങ്കിൽ വായിക്കാം, ആളാരാന്ന് ഞാൻ പറയുന്നില്ല.
ഇതെന്താ ആളെ പറയാൻ എന്തിനാ അഖിൽ? പിന്നെ അഖിൽ അഖിൽ അഖിലിന് പേടിയുണ്ട്.
എന്തിനാണെന്ന് എനിക്കൊരു പേടിയില്ലെന്ന്. ആ പാവങ്ങൾക്ക് നമുക്ക് പ്രശ്നം ഉണ്ടാവത്തില്ലേ?
അഖിലിന് ഇനി ഭാവിയിൽ എന്താവുന്നുള്ളൊരു ഭയം ഉണ്ടെന്ന് എനിക്ക് തോന്നണു.
ആ എനിക്കോ മാങ്ങാ തൊലിയാണ്.
ആ, അല്ലെങ്കിൽ പിന്നെ പേര് പറയില്ലേ അഖിൽമാര.
ഞാൻ മറ്റേ കുറച്ചുകൂടെ ഭാഷ പറഞ്ഞ മാങ്ങ.
അഖിൽമാരാർ മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾക്കൊക്കെ തെളിവുകളില്ലാതെ അല്ലെങ്കിൽ ആരാണെന്നൊന്നും പറയാതെ തെളിവുകളും ഇല്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് വെറും ഒരു ആരോപണമായിട്ട് മാത്രമേ കാണാൻ എന്നെ കൊണ്ട് സാധിക്കുകയുള്ളൂ. വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അഖിൽമാരാർ ഇതിൽ വ്യക്തത കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ഊഹാപോഹങ്ങളും സംശയങ്ങളും നിലനിൽക്കുമെന്നല്ലാതെ ഇതിൽ റിനീഷ് ജോർജ് അഖിൽമാരാറിന്റെ കാര്യത്തിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും റിനീഷ് ജോർജ് പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. അവസരം മുതലെടുക്കുന്ന ഒരാളായിട്ട് ആണ് റിനീഷ് ജോർജ് അതിൽ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു ലൈവ് എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതിൽ എനിക്ക് കുറച്ച് സംശയങ്ങളോട് പറയാനുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഖിൽമാരാർ ചെയ്തൊരു തെറ്റ് തന്നെയല്ലേ? ആൾക്കാർ ആരാണെന്ന് പറയാത്തതുകൊണ്ട് പല പെൺകുട്ടികളും സംശയിക്കപ്പെടുകയും ഇവരെ വളരെയധികം മോശമായിട്ട് വൾഗറായിട്ടൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.